അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ ആറാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ചോദ്യപേപ്പറിലെ ഒന്നാമത്തെ ഭാഗം യോജിച്ചവ ചേർക്കാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നമുക്ക് കാണാം. തഹിയ്യത്ത്, തഹജ്ജുദ്, തസ്ബീഹ് നിസ്കാരം, തറാവീഹ് നിസ്കാരം, പുണ്യമുള്ളതാണ്, അടയാളമാണ്, വിത്ർ. ഇതിന് താഴെയുള്ള ചോദ്യങ്ങളിലേക്ക് നമുക്ക് ചേർത്ത് യോജിപ്പിക്കാം. ചോദ്യം ഒന്ന്, ഇരുപത് റക്അത്താണ് തറാവീഹ് നിസ്കാരം. ചോദ്യം രണ്ട്, നാല് റക്അത്താണ് തസ്ബീഹ് നിസ്കാരം. ചോദ്യം മൂന്ന്, റക്അത്തുകളിൽ നിശ്ചിത കണക്കില്ലാത്ത നിസ്കാരം തഹജ്ജുദ്. ചോദ്യം അഞ്ച്, ചുരുങ്ങിയത് ഒരു റക്അത്ത് സുന്നത്തുള്ള നിസ്കാരം വിത്ർ. ചോദ്യം ആറ്, ളുഹ നിസ്കാരം ശരിയായ മുഅ്മിനിൻ്റെ അടയാളമാണ്. ചോദ്യം ഏഴ്, റവാത്തിബിലെ പത്ത് റക്അത്തുകൾ വളരെയേറെ പുണ്യമുള്ളതാണ്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നിസ്കാരത്തിൻ്റെ സമയം വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, ളുഹ നിസ്കാരം, അതിൻ്റെ സമയം സൂര്യൻ ഉദിച്ച് ഉയർന്നത് മുതൽ ഉച്ചവരെ. സൂര്യൻ ഉദിച്ച് ഉയർന്നത് മുതൽ ഉച്ചവരെ. ചോദ്യം രണ്ട്, തഹിയ്യത്ത് നിസ്കാരം, അതിൻ്റെ സമയം പള്ളിയിൽ പ്രവേശിച്ച് ഇരിക്കുന്നത് വരെ. പള്ളിയിൽ പ്രവേശിച്ച് ഇരിക്കുന്നത് വരെ. ചോദ്യം മൂന്ന്, തഹജ്ജുദ് നിസ്കാരം, അതിൻ്റെ സമയം രാത്രി ഉറങ്ങി ഉണർന്ന ശേഷം. രാത്രി ഉറങ്ങി ഉണർന്ന ശേഷം. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, തറാവീഹ് എന്ന പദത്തിൻ്റെ ഭാഷാർത്ഥം വിശ്രമിക്കാനുള്ള ഇരുത്തങ്ങൾ. ചോദ്യം രണ്ട്, തഹജ്ജുദിൽ റക്അത്തുകൾ അധികരിപ്പിക്കുന്നതിനേക്കാൾ പുണ്യം നൃത്തം നീളമാക്കലാണ്. ചോദ്യം മൂന്ന്, തഹിയ്യത്ത് കാരണമില്ലാതെ ഒഴിവാക്കൽ കറാഹത്താകുന്നു. ചോദ്യം നാല്, കാൽപാദം ഞെരിയാണി ഉൾപ്പെടെ മറയുന്ന പാദരക്ഷയാണ് ഖുഫ്. ചോദ്യം അഞ്ച്, യാ ബനി ആദമ ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദിൻ.
ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, കറാഹത്തായ വസ്ത്രം ഏതാകുന്നു? ഉത്തരം നെയ്തതിനു ശേഷം ചായം കൊടുക്കപ്പെട്ട വസ്ത്രം. നെയ്തതിനു ശേഷം ചായം കൊടുക്കപ്പെട്ട വസ്ത്രം. ചോദ്യം രണ്ട്, ഖിബ്ലക്ക് മുന്നിടേണ്ടതില്ലാത്ത നിസ്കാരം ഏതാണ്? ഉത്തരം ഹലാലായ യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിൽ. ചോദ്യം മൂന്ന്, സഹുവിൻ്റെ സുജൂദ് വാജിബാണ് ആർക്ക്? ഉത്തരം ഇമാം സഹുവിൻ്റെ സുജൂദ് ചെയ്താൽ മഅ്മൂമിനും നിർബന്ധമാകും. ഇമാം സഹുവിൻ്റെ സുജൂദ് ചെയ്താൽ മഅ്മൂമിനും നിർബന്ധമാകും. ചോദ്യം നാല്, സജദയുടെ സുജൂദ് സുന്നത്താണ് ആർക്ക്? ഉത്തരം സജദയുടെ ആയത്ത് മുഴുവൻ ഓതുകയോ കേൾക്കുകയോ ചെയ്തവന്. ചോദ്യം അഞ്ച്, മുനാഫിഖ് ഓതാത്ത സൂറത്ത് ഏതാണ്? ഉത്തരം സൂറത്തുൽ കാഫിറൂൻ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം രണ്ട് വീതം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ. ഉത്തരം തറാവീഹ്, രണ്ട് പെരുന്നാൾ നിസ്കാരം, ഗ്രഹണ നിസ്കാരങ്ങൾ, മഴയെ തേടുന്നുള്ള നിസ്കാരങ്ങൾ. ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ചോദ്യം രണ്ട്, നിസ്കാരം നിർവഹിക്കുന്നതിൻ്റെ തടസ്സങ്ങൾ. ഉത്തരം ഭ്രാന്ത്, ബോധക്ഷയം, ഹൈള്, നിഫാസ്. ഇവയിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ചോദ്യം മൂന്ന്, ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ. ഉത്തരം റവാത്തിബ്, ളുഹ, തഹിയ്യത്ത്, വിത്ർ, ഇസ്തിഖാറ, സലാത്തു തസ്ബീഹ്, തഹജ്ജുദ്. ഇവകളിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ സുഖതിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക്. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.